Akkare Ikkare നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Bhima Jewels, M G Road, Kochi, T B Road, Kottayam, Rotary Junction, Thodupuzha.
Kollam Supreme.
Nirapara sambar, നല്ല ശുദ്ധ വെജിറ്റേറിയൻ സാമ്പാർ.
ഇത് മുഹമ്മദ് മുസ്തഫ സൈദലവി. കഴിഞ്ഞ ഇരുപത് വർഷമായി ഗൾഫിൽ I T രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നു. ഇന്ന് കമ്പ്യൂട്ടറും ഫേസ്ബുക്കും ഇൻ്റർനെറ്റുമൊക്കെ നമ്മുടെ വിരൽത്തുമ്പിലാണ്. ഇതൊക്കെ പ്രായോഗികമാകുന്ന കാലത്തിനു മുമ്പേ മുസ്തഫ ഒട്ടേറെ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തി. ഇന്ന് സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഈ കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും ഫേസ്ബുക്കുമൊക്കെ എങ്ങനെ പ്രായോഗിക തലത്തിലെത്തിക്കാം എന്ന് ഇദ്ദേഹം നടത്തിയ നിരീക്ഷണം ലോകശ്രദ്ധയാകർഷിക്കുകയാണ്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. താങ്കൾ ഈ രംഗത്ത് ഒട്ടേറെ സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള ഒട്ടേറെ നിരീക്ഷണങ്ങൾ നടത്തി. അത് എങ്ങനെയാണെന്നൊന്ന് വിശദമാക്കാമോ?
ഞാൻ നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ് ഗൾഫിൽ വരുന്നത്. ഗൾഫിൽ വന്ന് ഇനീഷ്യലി കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു. കമ്പ്യൂട്ടർ ടീച്ചറായി വർക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ കുറച്ച് ഇൻ്റർനെറ്റ് വരികയുണ്ടായി. ഇൻ്റർനെറ്റാണ് ആ സമയത്താണ് യു എ ഇയിൽ ആദ്യമായി വരുന്നത് നയൻറ്റീൻ നയൻറ്റി സിക്സിൽ. അപ്പോൾ അന്നത്തെ ആ നൂറ് പേര് ആദ്യമായി ഇൻ്റർനെറ്റ് എടുത്ത കൂട്ടത്തിൽ ഞാൻ എടുക്കേണ്ട വലിയ സാമ്പത്തിക ബാധ്യത അതിനകത്ത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു ടെക്നോളജി പഠിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അത് എടുക്കുകയും ഒരു മാസം രണ്ടായിരം മൂവായിരം ദിർഹംസ് ബില്ല് വരുന്ന രീതിയിലൊക്കെ വരികയും ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പാടിൽ നിന്നാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ടെക്നോളജി എൻ്റെ ഒരു ജീവിതമായി ജീവിത മാർഗമായി മാറണം എന്ന ഒരു ഒരു ഉണ്ടായി വന്നത്. അങ്ങനെ അതിനകത്ത് വെബ് മാസ്റ്റർ എന്ന് പറയുന്ന വെബ് ഡൈ ഡിസൈൻ ചെയ്യുന്ന വെബ്സൈറ്റുകളൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു പൊസിഷനിലേക്ക് എത്തുണ്ടായി. ആ സമയത്ത് നമ്മൾ ചെയ്ത രണ്ട് മേജർ പ്രോജക്റ്റുകൾ. ഒന്ന്, അന്ന് എല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു. ഉപയോഗിക്കുന്ന ആളുകൾ ഇൻ്റർനെറ്റിൽ അവർക്ക് ആർക്കും ഇൻ്റർനെറ്റിൻ്റെ ടെക്നോളജിയെ പറ്റി ഒന്നും അറിയില്ല. പക്ഷെ ഒരുപാട് ത്രട്ടുകൾ അന്ന് നിലനിൽക്കുന്നുണ്ടായിരുന്നു, ആരും അറിയാതെ. അതായത് എനിക്ക് നിങ്ങളെ കമ്പ്യൂട്ടറിലേക്ക് ആക്സസ് ചെയ്യാനും അതിലെ ഡാറ്റ പിടിച്ചെടുക്കാനും അതിന് അങ്ങനെയുള്ള കുറേ പരിപാടികളുടെ തുടക്കത്തിൽ ഹാക്കിംഗ് എന്ന് പറയുന്ന ഇന്ന് പറയുന്ന സാധനം തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ വന്ന സമയത്ത് അതിനെപ്പറ്റി പത്രത്തിലെല്ലാം നമ്മൾ ഒരു വാർത്ത കൊടുക്കുകയുണ്ടായി. ട്രോജൻ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, അതുകൊണ്ട് ആളുകൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം തൊണ്ണൂറ്റി എട്ടിൽ തന്നെയാണ് ഓണം എന്ന് പറയുന്ന ഒരു ഒരു ഓർഗനൈസേഷൻ, ഇപ്പോൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ട്വിറ്റർ അല്ലെങ്കിൽ പിന്നെ ഓർക്കൂട്ടൊക്കെ ഒരു
അന്ന് അന്ന് ഈ ഈ ഫേസ്ബുക്ക് അതുപോലെ ഒന്നും പ്രായോഗികമായിട്ടില്ല, ഇൻ്റർനെറ്റും.
ഇല്ല, വന്നിട്ടില്ല, പ്രായോഗികമായി ഇല്ല, വന്നിട്ടില്ല, അങ്ങനെ ഒരു ഒരു സംഭവമേ ഇല്ല. അപ്പോൾ ഓണം എന്ന് പറയുന്ന ഈ സാധനം, Onam online network association for Malayalis എന്ന് പറയുന്ന ഒരു ടൈറ്റിലോട് കൂടി Onam dot O R G എന്ന് പറയുന്നൊരു കൊണ്ടുവന്ന് അന്ന് ഒരുപാട് മലയാളികളുടെ ശ്രദ്ധ അതിനകത്ത് വരികയുണ്ടായി. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകൾ ടെക്നോളജി കുറച്ച് പുറകിലായതുകൊണ്ട് ആ ഒരു സമയത്ത് എനിക്കതിന് വേണ്ട എക്സ്പോഷർ ഉണ്ടായില്ല. അതൊരു ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ നിന്ന് പോവുകയുണ്ടായി. പിന്നീട് ഞാൻ അഡ്നോക് ഡിസ്ട്രിബ്യൂഷനിൽ വെബ് മാസ്റ്ററായിട്ട് ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്തതിനിടയിൽ ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്നും തുറന്നു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിടക്കാണ് ഒരു ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം നമ്മളെ നമ്മളൊരു കേസ് സ്റ്റഡി ആയിട്ട് വരികയുണ്ടായി. ഒരു പിതാവിന് തൻ്റെ മകളുടെ നഗ്നചിത്രം ഇമെയിൽ വഴി ഒരാൾ അയച്ചു കൊടുത്ത്, എനിക്ക് ഇത്ര ആവശ്യപ്പെടുന്ന ഇത്ര പൈസ തന്നിട്ടില്ലെങ്കിൽ ഈ ചിത്രം ഞാൻ ഇൻ്റർനെറ്റിൽ പബ്ലിഷ് ചെയ്യും എന്ന് പറയുന്ന ഒരു സംഭവം രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു അത് സംഭവിച്ചത്. അദ്ദേഹം നമ്മൾ വിളിച്ചു, അദ്ദേഹം അതേ രീതിയിൽ ഹാൻഡിൽ ചെയ്തു. പോലീസുമായി ബന്ധപ്പെട്ടൊരു ഹാൻഡ്ലിംഗ് ആണ് നടന്നത്. നാട്ടിൽ നാട്ടിൽ വെച്ചാണ് സംഭവം. അങ്ങനെ ഇവിടുത്തെ ആൾ നാട്ടിൽ വെച്ചാണ് ഈ വീഡിയോസ് എല്ലാം ഷൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒരു പഠനം നടത്തുന്നത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ കുട്ടികളുടെ റൂമിലായിരിക്കും മിക്കവാറും കമ്പ്യൂട്ടർ ഉണ്ടാവുക. അപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ കൂടെ ക്യാമറ ഉണ്ടാവും. അപ്പോൾ ഈ computer twenty four hours on ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സിസ്റ്റമാണ്. അവിടെ ഓഫ് ചെയ്യാറില്ല അധികവും. ഈ പ്രൊഫഷണൽസ് അല്ലെങ്കിൽ ഇതിന് കമ്പ്യൂട്ടറിനോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ആളുകൾ കമ്പ്യൂട്ടർ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഓഫ് ചെയ്ത് വെക്കുന്നൊരു പരിപാടിയില്ല. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഈ കമ്പ്യൂട്ടർ ഓൺ ചെയ്തിരിക്കും, മോണിറ്റർ ഓഫ് ആയിരിക്കും, ക്യാമറ ഓൺ ആയിരിക്കും, ഇൻ്റർനെറ്റ് കണക്റ്റഡ് വേണം. അപ്പോൾ ഈ കമ്പ്യൂട്ടറിനകത്ത് ഒരു സ്പൈവെയർ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ ആ ക്യാമറയിലോട്ട് എനിക്ക് എവിടെ നിന്നും ആക്സസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ബെഡ്റൂമിനെ ബെഡിനെ ഫേസ് ചെയ്തുകൊണ്ടാണ് കമ്പ്യൂട്ടറും ലാപ്ടോപ്പ് കമ്പ്യൂട്ടറും ക്യാമറയും വെച്ചിരുന്നത്. അപ്പോൾ ഈ ഇതിൽ നിന്നുള്ള ആക്സസ് ഈ കുട്ടിയുടെ ബെഡ്റൂമിലേക്ക് വരികയും കുട്ടിയുടെ ചിത്രങ്ങൾ എടുക്കാൻ അയാൾക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് നമ്മളന്ന് കുറച്ച് വാർത്തയൊക്കെ ആയി. പക്ഷേ ഇത് പബ്ലിക് ആക്കാനും പറ്റില്ല. പബ്ലിക് ആക്കുന്ന സമയത്തുണ്ടാകുന്ന മറ്റൊരു നെഗറ്റീവ് ഇമ്പാക്റ്റും കൂടെ ഇതിനകത്തുണ്ട്.
ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശങ്ങൾ, ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഇതുപോലെ മാധ്യമങ്ങൾ ഇതിങ്ങനെ കുട്ടികൾക്ക്, നമുക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക്, തൊഴിലെടുക്കുന്നവർക്ക് ഒക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യം, അത് എന്തൊക്കെയാണെന്ന് ചുരുക്കി പറയാം.
നമ്മുടെ എല്ലാ ആളുകൾക്കും ഒരു പരിധിവരെ പോസിറ്റീവ് വശങ്ങൾ അറിയാൻ കഴിയും. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഏരിയ തന്നെ പോസിറ്റീവ് വശങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും നെഗറ്റീവ് വശങ്ങളെ താഴ്ത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നൊരു ബാലൻസിങ് സിസ്റ്റത്തിലാണ് ഞങ്ങളുടെ ഈ ഓർഗനൈസേഷൻ നമ്മൾ ഫോം ചെയ്തത്. Will talk about the organisation later. Positive വശം ഒരു സിമ്പിൾ എക്സാമ്പിൾ, നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. എൻ്റെ മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നേരത്തെ പറഞ്ഞ വീസിങ്ങുമായി ബന്ധപ്പെട്ട എൻ്റെ മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഹോസ്പിറ്റലിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അവർ പെട്ടെന്ന് അഡ്മിറ്റായി, വളരെയധികം എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് അവർ മോൻ്റെ ബ്ലഡ് എടുക്കണം, എ ബി ജി എന്ന് പറയുന്ന അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കത്തിയും എല്ലാം കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ ഈ വെറുതെ ഇൻ്റർനെറ്റിൽ ഇതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്തു. ആ പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റിനെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെറിയ കുട്ടികളുടെ മുകളിൽ ചെയ്യേണ്ടതില്ല എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു മെഡി നെറ്റ്, മെഡ് നെറ്റ്, അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് അവരുടെയൊക്കെ റിപ്പോർട്ടുകളും വലിയ വലിയ ഡോക്ടർമാരുടെ റിപ്പോർട്ടുകളും എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. ഡോക്ടർ ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നപ്പോൾ ഞാൻ ഈ റിപ്പോർട്ട് ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു. ഡോക്ടർ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എന്താണ് ഇത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ? അപ്പോൾ ഡോക്ടർ അത് അവരൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് താല്പര്യമില്ല, എനിക്കിത് ആ എന്നാൽ നിങ്ങൾ ഒഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ എനിക്ക് അത് മാറാൻ മാറാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യം. ഇതിന് നമുക്ക് കഴിയുന്നത് നമ്മുടെ വിരൽത്തുമ്പുകളിൽ ഈ ഇൻഫർമേഷൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ പുതിയ പഠന രീതി തന്നെ എന്ന് പറയുന്നത് കുട്ടികൾ മനഃപ്പാഠം പഠിച്ചു വെച്ചുകൊണ്ടുള്ള പഴയ ആ രീതിയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ പല പഴയ ഈ ഇയറുകളും അതുപോലെ തന്നെ പേരുകളും ഓർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പഠന രീതി ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പഠിക്കാൻ പഠിപ്പിക്കലാണ്, കുട്ടികളെ പഠിപ്പിക്കുകയല്ല, പഠിക്കാൻ പഠിപ്പിക്കുക. എങ്ങനെയാണ് ടെക്നോളജി ഉപയോഗിച്ചത്. ഇപ്പോൾ ഹോം സ്കൂളിംഗ് യൂറോപ്പിലൊക്കെ വളരെയധികം സ്പ്രെഡ് ചെയ്തുകൊണ്ട് വീട്ടിൽ വെച്ച് പഠിക്കുക, കുട്ടികൾക്ക് പഠിക്കാൻ പഠിപ്പിക്കുക. അപ്പം നമുക്ക് ആ ഒരു സിസ്റ്റം ഈ ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, എന്ത് പഠനമാണോ, ഓഫ് കോഴ്സ് പ്രാക്ടിക്കലായിട്ടുള്ള എഞ്ചിനീയറിങ്, ഡോക്ടർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ മാറ്റി വെക്കുന്നു. അതല്ലാതെ അതിനൊരു ബേസ് ആയി കഴിഞ്ഞാൽ ഫർദർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്ന് ഒരു പ്രശ്നമേ അല്ല. എത്രയോ കുട്ടികൾ ഇൻ്റർനെറ്റ് വഴി ട്യൂഷൻ പഠിക്കുന്നു. യു കെയിലൊക്കെ ഒരു മണിക്കൂർ പിന്നെ മാത്സ് ട്യൂഷൻ പഠിക്കാൻ എനിക്ക് തോന്നുന്നു നൂറ് യൂറോ ഒക്കെ ചാർജ് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇന്ത്യയിലൊരു ടീച്ചറെ അപ്പോയിൻറ്റ് ചെയ്യും. ഇന്ത്യയിലെ ടീച്ചറെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് ഈ കുട്ടിക്ക് ഇന്ത്യയിൽ നിന്ന് ട്യൂഷൻ കൊടുക്കും. അപ്പോൾ അവിടുന്ന് അവർ ഈ യൂറോയുടെ എത്രയോ ചെറിയ ശതമാനം ഇന്ത്യയിൽ കൊടുത്താൽ അവർക്ക് ട്യൂഷനായി. ഇത് വളരെ വളരെ എഫക്റ്റീവായിട്ട് പാകിസ്ഥാനിലൊക്കെ വളരെയധികം ഇതിനുവേണ്ടി ഒരുപാട് മറ്റേ ബിസിനസ് രംഗങ്ങൾ തന്നെ നിലവിലുണ്ട്. ബിസിനസ് പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് നമുക്ക് ഇമാ അൺഇമാജിനബിളാണ്.
ഈ സാമ്പാർ നോൺ വെജിറ്റേറിയൻ സാമ്പാറാണ്.
ഹേയ്, എന്താ ഈ പറയണേ? സാമ്പാർ എങ്ങനെയാ നോൺ വെജിറ്റേറിയൻ ആവുക?
കൃത്രിമ സ്വാദിനു വേണ്ടി മൃഗക്കൊഴുപ്പ് ചേർത്ത സാമ്പാർ നോൺ വെജിറ്റേറിയൻ സാമ്പാറാണ്. ഇത് തമാശയല്ല. മൃഗക്കൊഴുപ്പ് ചേർക്കാതെ നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന മലയാളത്തിന്റെ മഹാരുചി ഒന്നേയുള്ളൂ, നിറപറ.
നിറപറ സാമ്പാർ, നല്ല ശുദ്ധ വെജിറ്റേറിയൻ സാമ്പാർ.
ഏഴാം കടലിൻ ഇക്കരെ ഇക്കരയായി.
Kollam Supreme one gram designer jewellery, Kerala and Middle East.
Bhima Jewels, M G Road, Kochi, T B Road, Kottayam, Rotary Junction, Thodupuzha.
ഇതിൻ്റെ ഈ ഇൻ്റർനെറ്റ് പ്ര പ്രയോഗത്തിൽ വരുന്ന ആദ്യ കാലഘട്ടത്തിൽ ഒരു നൂറ് പേരിൽ ഒരാളായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ ഒരു ഗൾഫ് ഷോ വന്നപ്പോൾ അവരുടെ വെബ്സൈറ്റുകൾ, അന്ന് നമ്മുടെ ലീഡിങ് പത്രങ്ങൾക്ക് പോലും സൈറ്റുകളില്ലാത്ത ഒരു കാലത്ത് താങ്കൾ അവരുടെ സ്വന്തം വെബ്സൈറ്റുകൾ ഉണ്ടാക്കുകയും അവർക്കിതിനെക്കുറിച്ച് പറയുകയും അവർക്ക് മനസ്സിലാകാതിരുന്നിട്ട് നിങ്ങൾ പഠിപ്പിക്കുകയും. അപ്പോൾ നിങ്ങൾക്കൊരു വിഷൻ, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു സെൻസ്, സിക്സ്ത് സെൻസ്, ഇപ്പോഴും പറഞ്ഞല്ലോ ഇനിയും സാധ്യതകളുണ്ട്. അപ്പോൾ ഏതാണ്ട് പതിനഞ്ച് കൊല്ലം മുമ്പ് താങ്കൾ പറഞ്ഞ സാധ്യതകൾ ഇപ്പോൾ നമ്മളിപ്പോൾ പതിനഞ്ച് കൊല്ലത്തിന് ശേഷം ഇത് കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഒരു വല്ലാത്ത ഒരു സാധ്യത.
ഈ സാധ്യതകളെന്ന് പറയുമ്പോൾ രണ്ട് സാധ്യതകളുണ്ട്, പോസിറ്റീവായിട്ടുള്ള സാധ്യതകളും നെഗറ്റീവായിട്ടുള്ള, രണ്ടും നമുക്ക് ഡിസ്കസ് ചെയ്തേണ്ടേ മതി. ഞാൻ മനസ്സിലാക്കുന്നത് പോസിറ്റീവ് സാധ്യതയുടെ എത്രയോ ഇരട്ടിയാണ് നെഗറ്റീവ് സാധ്യതകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു വാക്കുണ്ട്, നമ്മുടെ നാടിൻ്റെ നാടണൈസേഷൻ, മോഡേണൈസേഷൻ ഓഫ് നാടണൈസേഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ വില്ലേജുകൾ, നമ്മുടെ വില്ലേജുകളിലേക്കാണ് ഇൻ്റർനെറ്റ് ഇന്ന് വളരെ ഫാസ്റ്റായി പെനിട്രേറ്റ് ചെയ്യുന്നത്. ഇന്ന് ഏത് കുട്ടികൾ, ഇപ്പം നമ്മൾ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ പറയുക എന്താ വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഫാർമർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വില്ലേജേഴ്സ് ആയിട്ടുള്ള ഗ്രാമീണരുടെ കൈകളിലാണ് ഈ സാ ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും വരുന്നത്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിറ്റി ഒരു സിറ്റി ലൈഫിനെ നമുക്ക് എടുക്കുകയാണെങ്കിൽ അവിടുത്തെ കുട്ടികൾ വളർന്നു വരുമ്പോൾ മാതാപിതാക്കൾക്കറിയാം ഇന്ന പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ കുട്ടികളെ ക്യാപ്പബിൾ ആക്കിക്കൊണ്ടാണ് മാതാപിതാക്കൾ കുട്ടികളെ വളർത്തിക്കൊണ്ടാണ് ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനമല്ല കേട്ടോ, നമ്മളൊരു ഒരു പ്രോബബിലിറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഒരു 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 വില്ലേജ് എടുത്തു കഴിഞ്ഞാൽ വില്ലേജിൽ പാരൻസിന് ഈ വ്യക്തമായ ഗൈഡൻസ് കൊടുക്കാൻ ഉള്ള കപ്പാസിറ്റി ഇല്ല. ആ കുട്ടികളുടെ കയ്യിലാണ് അഞ്ഞൂറോ ആയിരോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ സ്മാർട്ട് ഫോൺസ് അവർക്ക് കിട്ടുന്നത്. ഇതിനകത്ത് ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോലെയുള്ള ട്വിറ്റർ പോലെയുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് വളരെയധികം മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് സൈഡ് ഇത് എന്തായി മാറും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ ആശങ്കയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ വിഷയത്തിലുള്ളത് എന്നാണ്. ഇവിടുത്തെ മറ്റൊരു സത്യം എന്താ വെച്ചാൽ യൂറോപ്പിൽ, യൂറോപ്പാണ് ഇതിൻ്റെ ഒരു കേന്ദ്രം, യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക, ഈ രാജ്യങ്ങളിൽ ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും പ്രശ്നങ്ങളെ തരണം ചെയ്യാനും വേണ്ടി ഒരുപാട് ഓർഗനൈസേഷൻസും അതുപോലെ തന്നെ കൗൺസിലിംഗ് സെൻറ്റേഴ്സ്, റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് ഒക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളത് ഓഫ് കോഴ്സ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ കയറി നിൽക്കാനും ചെയ് പ്രവർത്തിക്കാനുമുള്ളൊരവസരം ഉണ്ടായി എന്നത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ഖേദകരമായൊരു സത്യമാണ്.
ഇപ്പോൾ താങ്കൾ ഈ രംഗത്ത് ഇവിടെ ഈ ഗൾഫിൽ പ്രവർത്തിച്ചപ്പോൾ എന്തൊക്കെയാണ് ഈ നെഗറ്റീവായിട്ട് നമുക്ക് നമ്മുടെ ഈ തലമുറകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒന്ന് രണ്ട് നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കേസുകൾ,
പ്രധാനപ്പെട്ടും കുട്ടികളിൽ ആണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രധാന ഏരിയ. കാരണം അഡൾട്ടുകളെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് ചിന്തിക്കാം, അവർക്ക് ചിന്തിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്ത എത്താത്ത പ്രായത്തിൽ ഈ ടെക്നോളജിയുടെ പെനിട്രേഷൻ കുട്ടികളിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ കാണാൻ പാടില്ലാത്ത കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കുട്ടികൾ കാണുന്നു, കേൾക്കാൻ പാടില്ലാത്ത കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു എട്ടാം വയസ്സുകാരന് ഒരു നഗ്നചിത്രം കാണുക എന്ന് പറയുന്നത് അത് എന്ത് എത്രമാത്രം നമ്മൾ നമ്മുടെ സൊസൈറ്റി, നമ്മുടെ കൾച്ചർ, ഏത് കൾച്ചറാവട്ടെ, ഇപ്പോൾ യൂറോപ്യൻ കൾച്ചറാണെങ്കിലും അത് അനുവദിക്കാത്ത സംഭവമാണ്. അവർ എട്ടാം ക്ലാസ്സുകാരൻ കാണുന്നു എന്ന് പറഞ്ഞാൽ അവർ അനുവദി അനുവദിക്കില്ല. അവരെന്ത് ഫ്രീഡത്തിൻ്റെ പേര് പറഞ്ഞാലും അവർ അനുവദിക്കില്ല. പക്ഷേ ഇത് ഈ കുട്ടികൾ കാണാനുള്ള, വളരെയധികം കാണാനുള്ള ഒരവസരം ഈ ടെക്നോളജി നൽകുന്നു എന്നുള്ളതാണ്. ജനീവയിൽ Office of High Commissioner of Human Rights, അദ്ദേഹത്തെ അവരെ കാണാൻ അവരെ കാണാനുള്ള ഒരു ചെറിയ ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. നമ്മളവരെ മുന്നിൽ വെക്കാൻ പോകുന്ന ഒരു വലിയ ഒരു ചിന്ത എന്ന് പറയുന്നത് ഹ്യൂമൻ റൈറ്റ്, കുട്ടികളുടെ ചൈൽഡ് ചിൽഡ്രൻ റൈറ്റ്, ഈ ചിൽഡ്രൻസ് റൈറ്റായിട്ട് നമ്മൾ ഇൻ്റർനെറ്റിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരു യു എൻ റെസൊല്യൂഷൻ കൊണ്ടുവരണം എന്നുള്ള ഒരു വലിയ ഒരു ഒരു പ്രമേയമായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഹ്യൂമൻ റൈറ്റ്, അതായത് നമ്മളിവിടെ സംസാരിക്കുന്നു, every child have the right to learn, every child have the right to live, everybody have the right to drink pure water. ഇതൊക്കെ ഇൻ്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ government is liable to give water എന്ന പോലെ every child have the right to use internet safely. ഈ പറയുന്നൊരു മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ യു എന്നിലേക്ക് പോകുന്നത്.
അതും കൂടെ ആ നിയമം കൂടെ അതിൽ ഉൾക്കൊള്ളിക്കണം.
ഇതിനകത്ത് കൊണ്ടുവരണം. അപ്പോൾ അവരോട് നമ്മൾ ആവശ്യപ്പെടുന്നത് യു എൻ റെസൊല്യൂഷൻ വരണം. എന്ത്? കുട്ടികൾക്ക് ഇൻ്റർനെറ്റ്, അതായത് ഒരു സിമ്പിളായിട്ട് പറയണം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റഡാണ് യു എയിൽ. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് ഒരുപാട് നന്ദി ആ വിഷയത്തിൽ ഞങ്ങൾക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ എൻ്റെ മോന് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു, കമ്പ്യൂട്ടർ കൊടുത്ത് നമുക്കൊരു ഒന്ന് വിട്ടു നിൽക്കാനുള്ള ഒരവസരം നമുക്കുണ്ട്. എന്നാൽ പോലും പ്രശ്നങ്ങളുണ്ട്, എങ്കിലും ഒരു പരിധി വരെ ഇവിടെ നമ്മുടെ നാട്ടിലതില്ല. ഒരു കുട്ടി നമ്മൾ പറയാറുണ്ട് കുണ്ടോട്ടി എന്ന് ടൈപ്പ് ചെയ്യുന്നതിന് പകരം സ്പെല്ലിംഗ് മാറി കൊയിലാണ്ടി എന്നായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഡിഫറൻസ് നമുക്കറിയാവുന്നതാണ്. ഇതുപോലെ ഉള്ള ടാർഗറ്റഡ് അറ്റാക്കുകളും കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന ചില രീതികളും നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഡോറ എന്ന് സെർച്ച് ചെയ്യുന്നു. ഡോറ എന്ന് സെർച്ച് ചെയ്യുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി, ഇത് എല്ലാ കുട്ടികളും സെർച്ച് ചെയ്യുന്നതാണ്. യൂട്യൂബിൽ പോയി ഡോറ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിൽ സജഷൻസ് എന്ന് പറഞ്ഞിങ്ങനെ കാണാൻ പറ്റും. കണ്ട് കണ്ടിട്ടില്ലേ?
ആ സജഷൻസിൽ ഡോറ മറ്റ് വൃത്തികേടുകൾ ചെയ്യുന്ന ചില ചിത്രങ്ങൾ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വൃത്തികേടുകളുടെ ഒരു ലിസ്റ്റാണ് കാണാൻ കഴിയുന്നത്. മൂ യെസ് മൂന്ന് ക്ലിക്കിൻ്റെ ഉള്ളിൽ ഈ കുട്ടികൾ ഈ വൃത്തികേടിലേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നു. ഇതിൻ്റെ ഉത്തരവാദി ആര്? ഈ കുട്ടിയെ ഈ ഇതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഇത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തവും കുട്ടിയുടെ റൈറ്റ്സും ആയി മാറ്റിയെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യമായിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. കാരണം ഇനി നമ്മൾ ഇതിനു വേണ്ടി കുട്ടികളെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ കുട്ടികളെ രംഗത്ത് കൊണ്ടുവരിക. ഞങ്ങൾക്ക് ഞങ്ങൾ ജീവിക്കണം, ഞങ്ങൾക്ക് ഈ വൃത്തികേടുകൾ ഞങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ പമ്പ് ചെയ്യല്ലേ, ഞങ്ങളുടെ മുന്നിൽ കണ്ണുകളിലേക്ക് അറിയാം പോപ്പപ്പുകൾ ഇങ്ങനെ പൊന്തി വരുന്നത് കാണുന്നില്ലേ? നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലുക്കിംഗ് ഫോർ എ ഗേൾ അല്ലെങ്കിൽ എന്താ പറയുക മറ്റെന്തെങ്കിലും ഇങ്ങനെ പൊന്തി വരുന്നു. ഇത് ഈ കുട്ടിയുടെ മുഖത്തോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ്. ഈ രീതി, ഇത് ഇതിൻ്റെ ഉത്തരവാദികൾ ആര്? ആരോ ആവട്ടെ, എന്ത് ടെക്നോളജി ആയിക്കോട്ടെ, അതിൻ്റെ വളരെ ഫണ്ടമെൻ്റൽ ഭാഗത്തു നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ ഒരു എട്ടാം ക്ലാസ്സുകാരൻ ഒമ്പതാം ക്ലാസ്സുകാരനൊക്കെ പത്തിൽ ഏഴ് പേരും സ്റ്റഡിയാണ്. പത്തിൽ ഏഴ് കുട്ടികളും ഇത് കാണുന്നത് അവരത് നോക്കിയിട്ടല്ല, അവർ നോക്കുന്നില്ല, അവരെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്.
അവരുടെ മുമ്പിലേക്ക് ഇത് എറിഞ്ഞു കൊടുക്കുക.
ആ രീതി മാറ്റിയെടുക്കാൻ ഇൻ്റർനാഷണൽ ലോ എൻഫോഴ്സ്മെൻറ്റുകൾ വരേണ്ടതുണ്ട്, ഇൻ്റർനാഷണൽ നിയമനിർമ്മാണം നടക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Bhima Jewels, M G Road, Kochi, T B Road, Kottayam, Rotary Junction, Thodupuzha.
ഏഴാം കടലിൻ ഇക്കരെ ഇക്കരയായി കൊല്ലം സുപ്രീമിൻ പൊന്നണിഞ്ഞെന്നാൽ സുപ്രീമിൻ വരവോടെ ഏഴഴകായി കൊല്ലം supreme.
Bhima Jewels, M G Road, Kochi, T B Road, Kottayam, Rotary Junction, Thodupuzha.
ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകവ്യാപകമായി താങ്കളുടെ ഈ ഒരു ഒരു പ്രവർത്തനം അത് എന്തിൽ ഊന്നി നിന്നുകൊണ്ടാണ്? എന്തെങ്കിലും